Hi guys, Bigg Boss Malayalam season സിക്സിന്റെ വമ്പൻ ട്വിസ്റ്റുമായിട്ടാണ് ലാലേട്ടന്റെ പുതിയൊരു പ്രൊമോ വന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ല, നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. എന്തായാലും ലാലേട്ടൻ പറയുന്നുണ്ട്, ഒരു സൈക്കിൾ റേസ് പോലെ തന്നെ തുടക്കം പതിയെ, ഇപ്പോൾ എന്താ സ്പീഡ്, നല്ല വീറും വാശിയും എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതായത് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ടിക്കറ്റ് ഫിനാലെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിന്റെ വീറും വാശിയാണ് കാണാനുള്ളതെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പം ആ, ലാലേട്ടൻ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഹൗസിൽ തികച്ചും അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാറുണ്ട്. ഒറ്റ കുതിപ്പിന് ഫിനിഷിംഗ് പോയിന്റിൽ എത്താൻ സാധിച്ചാലോ എന്ന് ആ, ലാലേട്ടൻ ചോദിക്കുകയാണ്. ആ, ബിഗ് ബോസ് ഹൗസിലെ പോരാട്ടം എന്ന് പറയുന്നത് ശരിക്കും ഒരു സൈക്ലിംഗ് അല്ലെങ്കിൽ ഒരു ദീർഘദൂര ആം, ആ, റേസ് പോലെയാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പം അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒറ്റ ഫി- ഏ, ഓട്ടത്തിന് അങ്ങ് ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? എന്നാൽ അത് നടക്കാൻ പോകുന്നു എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതിനാണ് ഈ ടിക്കറ്റ് ഫിനാലെ. അപ്പോൾ ടിക്കറ്റ് ഫിനാലെ ലഭിച്ചു കഴിഞ്ഞാൽ ഇനി നോമിനേഷനെ പേടിക്കുകയേ വേണ്ട. ഇനിയുള്ള നോമിനേഷൻ എന്ന കുരുക്കിനി ടിക്കറ്റ് ഫിനാലെ ലഭിക്കുന്ന ആൾക്ക് വേണ്ട. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ആരായിരിക്കും ആ ടിക്കറ്റ് ഫിനാലെ ജേതാവെന്ന് ഏ, പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടന്റെ പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും ആ, വളരെ വലിയൊരു ട്വിസ്റ്റാണ് സംഭവിക്കാൻ പോകുന്നത്. ടിക്കറ്റ് ഫിനാലെ ജയിക്കുന്നവർക്ക് ഇനി നോമിനേഷനിൽ എത്തണ്ട. നോമിനേഷൻ എന്ന് പറഞ്ഞ കുരുക്ക് അവർക്കിനി നേരിടേണ്ടി വരില്ല. അപ്പോൾ അത് നല്ലൊരു വമ്പൻ ട്വിസ്റ്റാണ് ബിഗ് ബോസ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെ ഉം, വീറും വാശിയും കൂടുതൽ ആ, കൂടത്തേ ഉള്ളൂ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളിൽ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആരായിരിക്കും ആ ജേതാവെന്ന്. ലാലേട്ടനെ പോലെ ഞങ്ങളും കാത്തിരിക്കുകയാണ് ആരായിരിക്കും ആ ജേതാവെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.